ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മലയാള ഗാനങ്ങൾ ആസ്വദിക്കുന്ന ഒരു ഈജിപ്ത് വംശജൻ, അതായത് അറബി വംശജനാണ്. അദ്ദേഹം 8 വർഷമായിട്ട് ഇവിടെ കൂടെ ജോലി ചെയ്യുന്നതാണ്. ഇപ്പോൾ അദ്ദേഹം മലയാള ഗാനങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നു, നമ്മളെക്കാളും കൂടുതലൊക്കെ പാട്ടൊക്കെ കേൾക്കാറുണ്ട്. ഇപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. അദ്ദേഹം എപ്പോഴും ഒഴിവുകിട്ടുന്ന സമയമൊക്കെ മലയാള ഗാനങ്ങൾ ആസ്വദിക്കുന്ന ഒരു ആളാണ്. അതുപോലെ അദ്ദേഹത്തിന് ഫിലിം സ്റ്റാറുകളുടെ പേരുകളൊക്കെ അറിയാം. കൂടുതൽ സമയവും ആൾ മൊബൈലിൽ പാട്ടുകളൊക്കെ കേട്ട് അങ്ങനെ ജോലിയുടെ ഇടയിൽ കൂടുതൽ സമയവും ചിലവഴിക്കാറുണ്ട്. ഒരു അറബി വംശജനായിട്ട് പോലും മലയാളത്തിനെ ഇത്രയേറെ ഇഷ്ടപ്പെടുന്ന വേറൊരാളെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെ അദ്ദേഹം കണ്ടതൊക്കെ അദ്ദേഹം അടിപൊളിയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ടതാണ് മലയാള ഗാനങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിന്റെ.